പൂജ്യം ഒമ്പത് നാൽപ്പത്തി ഒമ്പത് പൂജ്യം നാലായി രണ്ടായിരം ഒന്ന് അറുപത്തിയേഴ് എൺപത് എൺപത് എഴുപത്തി ആറായി ആയിരം ഒന്ന് എൺപത്തി ഒന്ന് പൂജ്യം നാലായി അഞ്ഞൂറ് ഒന്ന് ആയി പ്രൈസ് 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 ചാൻസ് കമന്റ് കമന്റ് ബോക്സിൽ ചെയ്യുക കേരള ലോട്ടയിലെ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ചാൻസ് അക്ഷരങ്ങൾ ഏതൊക്കെ നമുക്ക് നോക്കാം ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധന നമ്പറുകൾ മാത്രമാണ് ചാൻസമ അറുപത്തെട്ട് ഇരുപത്തി ഒമ്പത് പൂജ്യം മുപ്പത്തി ഒന്ന് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റൊന്ന് പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ച് അടുത്ത ചാഞ്ച മണക്കം ഒമ്പത് തൊണ്ണൂറ് ഇരുപത്തിരണ്ട് അറുപത്തി ഏഴ് അറുപത്തൊമ്പത് മുപ്പത് പൂജ്യം എട്ട് നാൽപ്പത്തി ഒമ്പത് മുപ്പത്തി ആറ് എന്നീ ചാൻസ്കളാണ് അക്ഷര പാർട്ട് ടൂലെ ചാൻസ് ആയി ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാൻസ് ആയി വിട്ടുവരാം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവൻ സബ്സ്ക്രൈബ് ചെയ്യുക